ഏതാണ്ട് ഒരു വർഷം മുൻപാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷന് മുന്നിൽ ഇദ്ദേഹം എത്തുന്നത്. ഓർമ്മ മാഞ്ഞു തുടങ്ങിയ ഇദ്ദേഹം സ്വന്തം പേരും ഡോക്ടറാണെന്നും കശ്മീർ സ്വദേശിയാണെന്നും മാത്രം പറഞ്ഞു. പേര് റാഷിദ് അൻവർ ഖാൻ. പക്ഷേ കശ്മീർ സ്വദേശിയാണെന്ന് സ്ഥിരീകരിക്കാവുന്ന രേഖകൾ പോലും കയ്യിലുണ്ടായിരുന്നില്ല. Sharjah Indian association managing committee ഇദ്ദേഹത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. കഴിഞ്ഞ വർഷം മെയ് 17-ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിച്ച ഓപ്പൺ ഹൌസിൽ പങ്കെടുത്ത കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവന് മുന്നിൽ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കരയും ഭാരവാഹികളും വിഷയം അവതരിപ്പിച്ചു.
അദ്ദേഹത്തിന് മറവി കൂടുതലായതുകൊണ്ട് അദ്ദേഹം എവിടെ നിന്നാണോ എങ്ങനെയാണോ എത്തിയത്, എവിടെ നിന്നാ പോയത്, അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് എവിടെ, ഇന്ത്യക്കാരനാണോ അല്ലയോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായി ഇന്ത്യൻ കൗൺസിലേറ്റിനെ അഭിനന്ദിക്കുകയാണ്, ഉദ്യോഗസ്ഥന്മാരെ അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ 4 മാസം അവർ നടത്തിയ അതിബൃഹത്തായ ഒരു അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹം ഇന്ത്യയിലെ കാശ്മീർ എന്ന സംസ്ഥാനത്തിലെ ശ്രീനഗറിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിലെ ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കുകയും അവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെടുകയും ആ കുടുംബങ്ങൾ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെടുകയും അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് റീ ഇഷ്യൂ ചെയ്യുകയും അവരുടെ അധികൃതർ അത് അവിടെ നിന്ന് അക്സെപ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
കോൺസുലേറ്റും ഇന്ത്യൻ അസോസിയേഷനും ചേർന്ന് നടത്തിയ മാസങ്ങൾ നീണ്ട പരിശ്രമം ഒടുവിൽ ലക്ഷ്യം കണ്ടു. റാഷിദ് അൻവർ ഖാന്റെ കശ്മീരിലെ ബന്ധുക്കളെ കണ്ടെത്തി. അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി അംഗം പ്രഭാകരന്റെ നേതൃത്വത്തിലാണ് റാഷിദിനെ ശ്രീനഗറിൽ നിന്നും 100 കിലോമീറ്റർ അകലെയുള്ള വീട്ടിൽ എത്തിച്ചത്. വീട്ടുകാരെ വീണ്ടും കണ്ടപ്പോൾ നിറഞ്ഞു തുളുമ്പിയ റാഷിദ് അൻവർ ഖാന്റെ കണ്ണുകളിലുണ്ട് മനുഷ്യത്വം ചോർന്നു പോകാത്ത നല്ല മനുഷ്യരോടുള്ള നന്ദി. Mathrubhumi news, Sharjah.